ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ വിധി പറയാൻ വി ഡി സതീശനെ മുസ്ലിം സമുദായം കാളിയാക്കിയിട്ടില്ല എന്ന് എസ് ഡി പി ഐ. ഭൂമി വഖഫല്ല എന്ന് സ്ഥാപിക്കാൻ വി ഡി സതീശൻ ഉയർത്തിയ മൂന്ന് വാദവും നിരർത്ഥകമാണ്. തന്റെ സ്വത്ത് വഖഫ് ചെയ്യുന്നു എന്ന് വ്യക്തമാക്കി സിദ്ദീഖ് സേട്ട് നൽകിയതിന്റെ രേഖ നിലനിൽക്കെ അതിലെ സാങ്കേതികത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വഖഫല്ല എന്ന് പറയുന്നത് നുണയാണ്. ഇത്തരം സാങ്കേതിക പിഴവുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് എം വി പോളിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വിൽപ്പന നടത്തിയാലും വഖഫ് വഖഫായി തന്നെയാണ് നിലനിൽക്കുമെന്ന നിയമ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പാർലമെന്റ് പാസാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ സംഭവങ്ങൾ സംഭവങ്ങളിൽ കയ്യേറ്റക്കാർ ഉയർത്തുന്ന വാദം തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. മാത്രമല്ല, മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്ന് കോടതി പരാമർശങ്ങളെ കൂടി പുച്ഛിക്കുകയാണ് വി ഡി സതീശൻ എന്നും എസ് ഡി പി ഐ. മുനമ്പത്തെ കുടുംബങ്ങളെ ഇറക്കി വിടണം എന്നൊരു മുസ്ലിം സംഘടനയും പാർട്ടിയും ആവശ്യപ്പെട്ടിട്ടില്ല. പ്രശ്നം ശാശ്വതവും രമ്യവുമായി പരിഹരിക്കണമെന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ സ്വരമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഭൂമി വഖഫല്ല എന്ന് സ്ഥാപിക്കാനുള്ള വി ഡി സതീശന്റെ ശ്രമത്തിൽ നിഗൂഢതയുണ്ട്. ഏറ്റവും നല്ല പരിഹാരമായ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതുവരെ ക്ഷമിക്കുന്നതിന് പകരം വിഷയം വഖഫല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം തീർക്കാമെന്ന നിലപാട് അപകടമാണ്. വഖഫ് ട്രൈബ്യൂണലിനും കോടതികൾക്കും മുകളിൽ വി ഡി സതീശനെ ആരും സ്ഥാപിച്ചിട്ടില്ല എന്നും സതീശൻ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ അടിത്തറയെ തന്നെ ബാധിക്കുന്ന രൂപത്തിലേക്ക് വഖഫ് ബോർഡ് നീരാളിയെ പോലെ പിടിമുറുക്കുകയാണ് ഈ രാജ്യത്തിന് ചുറ്റും. ഇപ്പോൾ കോളേജ് ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതിൽ പ്രതിഷേധിക്കുകയാണ് ഹനുമാൻ ചാലിസ ചൊല്ലി വിദ്യാർത്ഥികൾ. ചൊവ്വാഴ്ച യു പി കോളേജ് ക്യാമ്പസിലെ ഖബറിന് സമീപമാണ് വിദ്യാർത്ഥികൾ ഹനുമാൻ ചാലിസ ചൊല്ലി പ്രതിഷേധിച്ചത്. ഇതേ തുടർന്ന് ഖബർ മുതൽ കോളേജിന്റെ പ്രധാന ഗേറ്റ് വരെ പോലീസിനെ വിന്യസിപ്പിച്ചു. ക്ഷേത്രത്തിന് സമീപം ഹനുമാൻ ചാലിസ ചൊല്ലരുത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകി. Additional police commissioner doctor S ചന്നപ്പയും D C P Varuna John Chandrakant മീണയും വിദ്യാർത്ഥി നേതാക്കളുമായി ചർച്ച നടത്തി. വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിൽ വിദ്യാർത്ഥി നേതാക്കൾ അതൃപ്തി രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് കോളേജിന് ഭരണസമിതിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഖബർ സ്ഥിതി ചെയ്യുന്ന കോളേജിന്റെ ഭൂമി തങ്ങളുടെ സ്വത്തായി പ്രഖ്യാപിച്ചായിരുന്നു നോട്ടീസ്. വഖഫ് ബോർഡിന്റെ അവകാശവാദം നിരസിച്ച യു പി കോളേജ് ഭരണസമിതി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ട്രസ്റ്റ് ഭൂമി ഏറ്റെടുത്തതാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ട്രസ്റ്റ് രൂപീകരിച്ച ഒരു വർഷത്തിനുള്ളിൽ ഒരു അവകാശവാദവും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. തർക്കസ്ഥലത്ത് പള്ളിയല്ല ശവകുടീരമാണുള്ളതെന്നും കോളേജ് അധികൃതർ വ്യക്തമാക്കി. അടുത്തിടെ വഖഫ് ബോർഡ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചതോടുകൂടിയായിരുന്നു പ്രതിഷേധം ശക്തമായത്. എന്നാൽ വഖഫ് ബോർഡിനെ ഇനിയും കയറൂരി വിടാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി രംഗത്ത് വരുന്നത്. കുറേയായി വഖഫ് ബോർഡിന്റെ ഈ അധിനിവേശവും കയ്യേറ്റവും കൊള്ളയടിയും ഒരു പരിധിവരെ നോക്കിക്കാണുകയായിരുന്നു നരേന്ദ്രമോദി, എത്രത്തോളം പോകുമെന്നറിയാൻ. എന്നാൽ ശക്തമായ രൂപത്തിൽ ഇടപെടുകയാണ് വഖഫ് വിഷയത്തിൽ നരേന്ദ്രമോദി. ഇനിയും കയ്യും കെട്ടി നോക്കി നിന്നാൽ സ്വതന്ത്ര ഭാരതം തന്നെ അവർ കൊണ്ടുപോകും എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മോദി മനസ്സിലാക്കിയിരിക്കുന്നു.
വഖഫ് ബോർഡിനെതിരെ കടുത്ത പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. ഹനുമാൻ ചാലീസ ചൊല്ലിയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം അറിയിച്ചത്. കോളേജ് ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചത് വിദ്യാർത്ഥികൾക്ക് അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. തുടർന്നാണ് യു പി കോളേജ് ക്യാമ്പസിലെ ഖബറിന് സമീപം വിദ്യാർത്ഥികൾ ഹനുമാൻ ചാലീസ ചൊല്ലി പ്രതിഷേധിച്ചത്. ഇതേ തുടർന്ന് ഖബർ മുതൽ കോളേജിന്റെ പ്രധാന ഗേറ്റ് വരെ പോലീസിനെ വിന്യസിച്ചു. ക്ഷേത്രത്തിന് സമീപം ഹനുമാൻ ചാലീസ ചൊല്ലരുതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകി. Additional police commissioner doctor S ചന്നപ്പയും D C P Varuna John Chandrakant മീണയും വിദ്യാർത്ഥി നേതാക്കളുമായി ചർച്ച നടത്തി. വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിൽ വിദ്യാർത്ഥി നേതാക്കൾ അതൃപ്തി രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് കോളേജ് ഭരണസമിതിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഖബർ സ്ഥിതി ചെയ്യുന്ന കോളേജിന്റെ ഭൂമി തങ്ങളുടെ സ്വത്തായി പ്രഖ്യാപിച്ചായിരുന്നു നോട്ടീസ്. വഖഫ് ബോർഡിന്റെ അവകാശവാദം നിരസിച്ച യു പി കോളേജ് ഭരണസമിതി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ട്രസ്റ്റ് ഭൂമി ഏറ്റെടുത്തതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ട്രസ്റ്റ് രൂപീകരിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ല. തർക്കസ്ഥലത്ത് പള്ളിയല്ല ശവകുടീരമാണ് ഉള്ളതെന്നും കോളേജ് അധികൃതർ വ്യക്തമാക്കി. അടുത്തിടെ വഖഫ് ബോർഡ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചതോടെയായിരുന്നു പ്രതിഷേധം. അതേസമയം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള ഉദയ് പ്രതാപ് കോളേജിനുമേൽ അവകാശവാദം ഉന്നയിച്ച് സംസ്ഥാന വഖഫ് ബോർഡ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി കോളേജിനുമേൽ അവകാശവാദം ഉന്നയിച്ച് വഖഫ് ബോർഡ് രംഗത്തെത്തിയത്. നൂറ് ഏക്കറിന് പരന്നു കിടക്കുന്ന കോളേജ് ഭൂമി വഖഫ് ബോർഡിന്റെ സ്വത്താണെന്ന് U P Sunni central Waqf board പറയുകയായിരുന്നു. കോളേജ് ക്യാമ്പസിലെ ചരിത്രപരമായ മസ്ജിദിനെ ചൂണ്ടിക്കാട്ടിയാണ് വഖഫ് ബോർഡിന്റെ ഈ അവകാശവാദമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. വഖഫ് ബോർഡിന്റെ അവകാശവാദം തള്ളി കോളേജ് അധികൃതർ രംഗത്തെത്തുകയായിരുന്നു. കോളേജ് സ്ഥിതി ചെയ്യുന്ന ഭൂമി ചാരിറ്റബിൾ എൻവയോൺമെന്റിന് കീഴിലാണെന്നും ഈ ഭൂമി വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ലെന്നും കോളേജ് അധികൃതർ വ്യക്തമാക്കി. വാരണാസിയിലെ ഏറ്റവും പുരാതനമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് ഉദയ് പ്രതാപ് കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ രാജാർഷി ഉദയ് പ്രതാപ് സിംഗ് ജൂഡിയോ ആണ് കോളേജ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് കോളേജിനെതിരെ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചത്. ചോട്ടി മസ്ജിദും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും ടോങ്കിലെ നവാബ് വഖഫിന് നൽകിയതാണെന്നും അതിനാൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന ഭൂമി വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിൽ കീഴിൽ വരേണ്ടതാണെന്നും നോട്ടീസിൽ അവകാശപ്പെട്ടിരുന്നു. ഈ നോട്ടീസിൽ അന്ന് തന്നെ കോളേജ് അധികൃതർ മറുപടി നൽകി. ചാരിറ്റബിൾ എൻവയോൺമെന്റ് ആക്ട് പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഉദയ് പ്രതാപ് കോളേജ് സ്ഥാപിച്ചെന്നും വഖഫ് ബോർഡിന്റെ അവകാശവാദം നിലനിൽക്കില്ലെന്നും കോളേജ് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോളേജ് പരിസരത്തുള്ള ചോട്ടി മസ്ജിദിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും വഖഫ് ബോർഡ് ശ്രമിച്ചു. എന്നാൽ കോളേജിന്റെ പരാതിയെ തുടർന്ന് പോലീസ് എത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചു. അതേസമയം വഖഫിനെ തടയിടാൻ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം വഖഫ് സ്വത്ത് കയ്യേറ്റം സംബന്ധിച്ച വിഷയത്തിൽ സംസ്ഥാന സർക്കാരുകളോട് വഖഫിൽ പരിശോധിക്കുന്ന പാർലമെന്റ് സമിതി റിപ്പോർട്ട് തേടിയിരുന്നു. ദില്ലി, രാജസ്ഥാൻ, കർണാടക, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളോടാണ് വിശദാംശങ്ങൾ തേടിയത്. വഖഫ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് അനുസരിച്ച് വഖഫ് ബോർഡുകൾ അവകാശപ്പെടുന്ന സ്വത്തുക്കളുടെ വിശദാംശങ്ങളും സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് ബോർഡും സർക്കാർ ഏജൻസികളും തമ്മിൽ തർക്കമുള്ള കേസുകളുടെ വിവരങ്ങളും തേടിയിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ സാമ്പത്തിക സാമൂഹിക സ്ഥിതി പഠിക്കാൻ രണ്ടായിരത്തി അഞ്ചിൽ യു പി സർക്കാർ രൂപവൽക്കരിച്ച സച്ചാർ സമിതി റിപ്പോർട്ടിൽ സർക്കാർ വകുപ്പുകൾ ഉൾപ്പെടെ വഖഫ് സ്വത്തുക്കൾ അനധികൃതമായി കൈവശം വെക്കുന്നതായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ മുൻ സർക്കാരിന്റെ കാലത്ത് രൂപീകരിച്ച സംസ്ഥാന വഖഫ് ബോർഡ് ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആന്ധ്രാപ്രദേശ് സർക്കാർ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഉയർന്നുവരുന്ന വിവാദങ്ങൾക്കിടെയായിരുന്നു എൻ ഡി എയുടെ ഭാഗമായ ടി ഡി പിയുടെ നീക്കം. സംസ്ഥാന വഖഫ് ബോർഡ് ഏറെക്കാലമായി പ്രവർത്തനരഹിതമാണെന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ജഗൻമോഹൻ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവാണ് ആന്ധ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയം റദ്ദാക്കിയത്. പതിനൊന്ന് അംഗങ്ങളാണ് ബോർഡിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ മൂന്ന് പേർ തെരഞ്ഞെടുക്കപ്പെട്ടവരും ബാക്കിയുള്ളവർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുമായിരുന്നു. എന്നാൽ വഖഫ് ബോർഡ് നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒന്നിന് ചെയർമാന്റെ നിയമനം ആന്ധ്ര ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഹർജികൾ തീർപ്പാക്കാത്തതിനെ തുടർന്ന് ചെയർമാൻ ഇല്ലാതെ തുടരുകയായിരുന്നു. ചെയർമാൻ ഇല്ലാത്തതിനാൽ ബോർഡിന്റെ പ്രവർത്തനം നിർജീവമായതിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. നടപടിയെ ബി ജെ പി നേതാവും I T cell തലവനുമായ അമിത് മാളവ്യ സ്വാഗതം ചെയ്യുകയും ചെയ്തു. മതേതര രാജ്യത്തിൽ വഖഫ് ബോർഡിനെ പിന്തുണയ്ക്കുന്ന ഒരു നിയമം ഭരണഘടനയിലില്ലെന്ന് മാളവ്യ പറയുകയും ചെയ്തു. പലപ്പോഴും നിയമയുദ്ധങ്ങളുടെയും ആശയക്കുഴപ്പങ്ങളുടെയും വിവാദങ്ങളുടെയും വലയിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ ഒരു പ്രധാന വിഷയമാണ് വഖഫ്. മോദി സർക്കാർ പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് വന്നതോടെ വഖഫിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് പുതിയ തീവ്രത കൈവന്നിരിക്കുകയാണ്. ഇസ്ലാമിക നിയമങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ വഖഫ് ബോർഡ് ഇന്ത്യയിലെ മതപരവും സാംസ്കാരികവുമായ ചലനാത്മകതയെ സ്വാധീനിക്കുക മാത്രമല്ല, ഭൂവുടമസ്ഥതയും ഭരണവും സംബന്ധിച്ച വൈരുദ്ധ്യങ്ങൾക്കും കാരണമായി. മൂന്നാം മോദി സർക്കാരിന് കീഴിൽ രാജ്യം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ വഖഫ് നിയമത്തിൽ ബി ജെ പിയുടെ നിർദ്ദിഷ്ട ഭേദഗതികൾ നിർണായകമായി. വഖഫ് സ്വത്തുക്കളുടെ വ്യാപ്തിയും ദുരുപയോഗവും സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തുകയാണ് ഇത് ചെയ്യുന്നത്. വഖഫ് എന്താണെന്നും അത് എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടണമെന്നും ബി ജെ പിയുടെ പരിഷ്കാരങ്ങൾ എന്തുകൊണ്ടാണ് വഖഫ് ഭൂപ്രകൃതിയെ പുനർനിർമ്മിക്കുന്നതെന്നും നമുക്കറിയാം. നിർദ്ദിഷ്ട ഭേദഗതികൾ പാസാക്കി കഴിഞ്ഞാൽ ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. വഖഫ് ക്ലെയിമുകളുടെ നിർബന്ധിത പരിശോധനയാണ് പ്രധാന മാറ്റങ്ങളിലൊന്ന്. നിയമാനുസൃതമായ സ്വത്തുക്കൾ മാത്രമേ വഖഫിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് ഉറപ്പുവരുത്തുന്നതാണ് വഖഫ്.
ഈ പുതിയ ഭേദഗതി നിയമം കൊണ്ടുവരാൻ നരേന്ദ്രമോദി സർക്കാർ നിർബന്ധിതരായത് സാധാരണക്കാരെ ഇത് നല്ല രൂപത്തിൽ വേട്ടയാടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ ഭേദഗതി നിയമത്തിൽ പറയുന്ന വസ്തുതകളൊക്കെ വഖഫിന്റെ സ്വത്ത് കുറയ്ക്കും. കാരണം മുസ്ലിങ്ങൾക്കേ പറ്റുള്ളൂ നൽകാൻ. അത് വഖഫാണ് എന്ന് വ്യക്തമായിട്ടുള്ള രേഖയും ഉണ്ടാകണം. ഇത്തരം സ്ഥാപനങ്ങൾക്ക് മാത്രമേ നൽകാൻ പറ്റൂ. പിന്നീട് അത് ക്രയവിക്രയം നടത്താൻ പറ്റില്ല. ഒരുപാട് നിയമാവലികളുള്ളത് കൊണ്ട് ഈ മറ്റേ മുത്തലാഖൊക്കെ പോലെ തന്നെ ഇവരിതിനെയും പ്രതികൂലമായ രൂപത്തിൽ എതിർത്ത് നിൽക്കാനുള്ള കാരണം ഇവർക്ക് ഇത് വെച്ചിട്ട് ഈ രാജ്യം നാളെ പിടിക്കാൻ സാധിക്കില്ല. പുതിയ ഭേദഗതി ബില്ല് പാസ്സായാൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വരും എന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന ഈ വിഭാഗത്തിന് എങ്ങനെ ഇത് അംഗീകരിക്കാൻ സാധിക്കും? പക്ഷേ നരേന്ദ്രമോദിക്കല്ലാതെ ഇവരെ തളയ്ക്കാൻ സാധിക്കില്ല. ഈ വഖഫ് ബില്ല് നരേന്ദ്രമോദി കൊണ്ടുവന്നാൽ കൊണ്ടുവന്നു, അതല്ലെങ്കിൽ ഇനി ഒരു സർക്കാരിനും ഇവരെ പ്രതിരോധിച്ച് ഇവരോട് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോയി ഇത് പാസ്സാക്കാൻ പറ്റില്ല. നന്ദി.